ദക്ഷിണ കൊറിയയെ സംബന്ധിച്ചിടത്തോളം വർഷാവർഷം നവംബറിൽ നടക്കുന്ന suneung അഥവാ കോളേജ് സ്കോളാസ്റ്റിക് എബിലിറ്റി ടെസ്റ്റ് വെറുമൊരു പരീക്ഷയല്ല, അന്തർദേശീയ അനുഷ്ഠാനമാണ്. ഒരു ദേശീയ ഉത്സവം പോലെ കണക്കാക്കപ്പെടുന്ന, എന്നാൽ രാജ്യത്തെ നിശ്ചലമാക്കുന്ന ഒരു ദിവസം ഒരു വിദ്യാർത്ഥിയുടെ ഭാവി, സാമൂഹിക നില, സാമ്പത്തിക ഭദ്രത, എന്തിന് വിവാഹ സാധ്യതകൾ പോലും നിർണ്ണയിക്കുന്ന 9 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ മാരത്തോൺ പരീക്ഷ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ നെടും തൂണാണ്. ഏകദേശം 5.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ ദിനത്തിൽ കൊറിയൻ സമൂഹം ഒന്നടങ്കം തങ്ങളുടെ യുവതലമുറയ്ക്കായി നിശബ്ദമാവുകയും എല്ലാമെല്ലാം മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഈ പരീക്ഷയിൽ ലഭിക്കുന്ന റാങ്ക് രാജ്യത്തെ ഏറ്റവും മികച്ച സർവകലാശാലകളായ Seoul National University, Yonsei, Korea University ട്രയോയിലേക്ക് പ്രവേശനം നേടുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ഈ സർവകലാശാലകളിലേക്കുള്ള പ്രവേശനം മികച്ച ജോലിക്കും ജീവിത വിജയത്തിനും ഒരു പാസ്പോർട്ടായിട്ടാണ് കൊറിയയിൽ കണക്കാക്കപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ സാമൂഹിക പദവിയുടെ ആദ്യപടിയായി suneung ഫലം മാറുന്നത് കൊണ്ട് തന്നെ ഈ പരീക്ഷാ ദിനം ദക്ഷിണ കൊറിയൻ സമൂഹത്തിന്റെ ഏറ്റവും നിർണായകമായ ദിവസമാണ്. suneung പരീക്ഷ നടക്കുന്ന ദിവസം ദക്ഷിണ കൊറിയയിൽ നടപ്പാക്കുന്ന ക്രമീകരണങ്ങൾ ലോകത്ത് മറ്റെങ്ങും കാണാത്തത്ര വലുതാണ്. വിദ്യാർത്ഥികൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ പരീക്ഷാ കേന്ദ്രങ്ങളിലെത്താനായി പൊതുഗതാഗതം വർദ്ധിപ്പിക്കുകയും വൈകിയെത്തുന്നവരെ സമയത്തെത്തിക്കാൻ പോലീസ് വാഹനങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ അകമ്പടി പോകുകയും ചെയ്യുന്നു. ഇതിലും പ്രധാനമായി ഇംഗ്ലീഷ് ലിസണിംഗ് വിഭാഗം നടക്കുമ്പോൾ ഏകദേശം 35 മിനിറ്റോളം സമയം രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾക്ക് പറന്നുയരുന്നതിനോ ഇറങ്ങുന്നതിനോ അനുമതിയില്ല. കാരണം വിമാനങ്ങളുടെ ശബ്ദം പരീക്ഷാ ഹാളുകളിലെ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധാഭംഗം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. ശബ്ദമുണ്ടാക്കുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡരികിലെ ജോലികളും താൽക്കാലികമായി നിർത്തിവെക്കുന്നു. സർക്കാർ ഓഫീസുകളുടെയും സ്റ്റോക്ക് മാർക്കറ്റിന്റെയും പ്രവർത്തന സമയം പോലും ദിവസവും 1 മണിക്കൂർ വൈകിപ്പിക്കുന്നു. ഈ നടപടികളെല്ലാം പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ശാന്തമായ അന്തരീക്ഷം ഒരുക്കുന്നതിനും ഒരു നിമിഷം പോലും ശ്രദ്ധ തെറ്റാതിരിക്കാനും വേണ്ടിയാണ്. ഒരു രാഷ്ട്രം മുഴുവൻ തങ്ങളുടെ കുട്ടികളുടെ വിജയത്തിനായി ഒരുമിച്ച് നിൽക്കുന്നുവെന്ന് സാരം. അടിയന്തരമായി പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്താൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെ പോലീസ് സൈറണോട് കൂടി വാഹനങ്ങളിൽ എത്തിക്കുന്നത് ഈ ദിവസത്തെ പതിവ് കാഴ്ചയാണ്. ഈ 9 മണിക്കൂർ പരീക്ഷ നേരിടാൻ വിദ്യാർത്ഥികൾ വർഷങ്ങളോളമാണ് കഠിനാധ്വാനം ചെയ്യുന്നത്. കൊറിയൻ ഭാഷ, ഗണിതം, ഇംഗ്ലീഷ്, കൊറിയൻ ചരിത്രം, സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ നാച്ചുറൽ സയൻസ് വിഷയങ്ങളിൽ രണ്ടെണ്ണം, ഒരു രണ്ടാമത്തെ വിദേശ ഭാഷ അല്ലെങ്കിൽ ഹഞ്ച അഥവാ ക്ലാസിക്കൽ ചൈനീസ് അക്ഷരങ്ങൾ എന്നിവ ഉൾപ്പെടെ ഏകദേശം 200 ചോദ്യങ്ങളാണ് വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ളതും അത്യധികം ചിന്താശേഷി ആവശ്യമുള്ളതുമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരീക്ഷ തയ്യാറാക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഈ നീണ്ട പരീക്ഷാ സമയത്തിനിടയിൽ ഉച്ചഭക്ഷണത്തിന് പോലും ഇടവേള നൽകാതെ പരീക്ഷ തുടരുന്നു എന്നതാണ്. രാവിലെ 8:40-ന് ആരംഭിച്ച് വൈകുന്നേരം 5:40-ഓടെ അവസാനിക്കുന്ന ഈ നോൺ സ്റ്റോപ്പ് മാരത്തോൺ പരീക്ഷ വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായ ക്ഷമതയുടെ പരമാവധി പരീക്ഷിക്കുന്ന ഒന്നാണ്.
ദക്ഷിണ കൊറിയൻ സമൂഹം വിദ്യാഭ്യാസ ഭ്രാന്തർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിപരമായ കാര്യമല്ല, മറിച്ച് മുഴുവൻ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും അഭിമാന വിഷയമാണ്. വിദ്യാർത്ഥികൾ സ്കൂൾ പഠനത്തിന് പുറമെ വൈകുന്നേരങ്ങളിലും രാത്രികളിലും ഹഗ്വാൺ എന്നറിയപ്പെടുന്ന സ്വകാര്യ കോച്ചിംഗ് അക്കാദമികളെ ആശ്രയിക്കുന്നു. ഈ തീവ്രമായ പഠനരീതി വിദ്യാർത്ഥികളിൽ അളവറ്റ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പരീക്ഷയുടെ സമ്മർദ്ദം കാരണം തളർന്നു പോകുന്ന വിദ്യാർത്ഥികളെ കുറിച്ചുള്ള കഥകളും ദിവസം മുഴുവൻ പരീക്ഷാ കേന്ദ്രത്തിന് പുറത്ത് പ്രാർത്ഥനകളുമായി കാത്തിരിക്കുന്ന രക്ഷിതാക്കളുമെല്ലാം ഈ പരീക്ഷയുടെ ഗൗരവം എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നുണ്ട്. ചില മാതാപിതാക്കൾ പരീക്ഷാ കേന്ദ്രങ്ങൾക്ക് മുൻപിലെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി തങ്ങളുടെ മക്കളുടെ വിജയത്തിനായി മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് മാനസിക പിന്തുണ നൽകാൻ സർക്കാർ അമിത കഠിനമായ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും suneung ഇപ്പോഴും വിജയത്തിലേക്കുള്ള നല്ല ജീവിതത്തിലേക്കുമുള്ള നിർബന്ധിത കവാടമായി നിലനിൽക്കുകയാണ്. ഈ സമ്മർദ്ദം കുറയ്ക്കുന്നതിനെ കുറിച്ച് വലിയ ചർച്ചകൾ രാജ്യത്ത് നടക്കുന്നുണ്ടെങ്കിലും പരീക്ഷയുടെ പ്രാധാന്യം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല.